അളിയാ പ്രവോക്കായോ അളിയാ? ഞാൻ പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു നോക്കി. അപ്പോഴും അളിയൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ചളിയൻ വിളിച്ച് വാട്സപ്പിൽ. മനസ്സിലായി? ഇനി അങ്ങനെ അളിയ മറ്റേ നോർമൽ കോളിൽ വിളിച്ചാൽ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇനിയിപ്പോൾ അതെടുത്ത് ആ ഓഡിയോ ഇട്ട് അതിൽ റീച്ച് ഉണ്ടാക്കിയാലോ എന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു അളിയൻ വാട്സപ്പ് കോൾ എനിക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ ചെയ്തപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മ അളിയൻ പറഞ്ഞത്, ഞാൻ തിരിച്ചു വിളിക്കാം, എൻ്റെ ആരാധകരൊക്കെ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, എനിക്കൊന്ന് കാണും, അവരോട്ടൊന്ന് സംസാരിക്കണം, ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു.
ഒരാള് അഖിലേട്ടൻ നമ്പർ ചോദിച്ചൊരു ഫിലിമിന്റെ കാര്യത്തിന് വിളിക്കാനായിട്ട്. നമ്മൾ ബിബിയിലുള്ളപ്പോൾ എന്തെങ്കിലും ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ പുള്ളിക്ക് ഇങ്ങനെ മെസ്സേജ് ചെയ്തു, ഇങ്ങനെ ഏഞ്ചലിനാണ്. അപ്പോൾ പുള്ളി മെസ്സേജ് സീൻ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷേ റിപ്ലൈ ഒന്നും കണ്ടില്ല. കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത് വേണ്ടാന്ന് വിചാരിച്ചു.
ശരിയല്ല, പിന്നെ അവിടെ നിർത്തി.
കാരണം എനിക്കിപ്പോൾ ആൾ മെസ്സേജ് ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊന്നുമില്ല. അല്ല, പല ആൾക്കാരും എൻ്റെ അടുത്ത് ഇന്നാൾ ബസ്സിൽ വെച്ചൊരു പുള്ളി പറഞ്ഞു, ഞാൻ ബസ്സിൽ പോയപ്പോൾ അങ്ങനെ ബിഗ് ബോസിനെ കുട്ടികളെ പറഞ്ഞ് സംസാരിച്ചു വന്നു. അപ്പോൾ അഖിലേട്ടനെ പറ്റിയൊരു ടോപ്പിക് എടുത്തിട്ടു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആള് ഉള്ളപ്പോൾ ബിബിയിലുള്ളപ്പോൾ ആള് ജയിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും നിന്നിരുന്നത്, പക്ഷെ ഇപ്പോൾ വേണ്ടായിരുന്നൊക്കെ ഫീൽ വരുന്നുണ്ട് പല ആൾക്കാർക്കും.
ആണോ?
ഇത്രയേ ഉള്ളളിയാ. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 5 സീസണിൽ ഏത് സീസണായിരുന്നു നല്ലതും 5
ഹലോ ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് akhilmararും poli ഫിറോസും തമ്മിലുള്ള ഇൻസ്റ്റാഗ്രാം പോട്ടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തത്. വീഡിയോ ഏറെക്കുറെ പേരൊക്കെ കണ്ടിരുന്നു. എന്നാൽ കണ്ടതിൽ ഒരു 90% ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കണ്ടത് എന്നതിലൊരു വിഷമമുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും ലൈക്കായിട്ടും രേഖപ്പെടുത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി എനിക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പൊളിഫിറോസും അഖിൽമാരാറും തമ്മിലുള്ള ഇൻസ്റ്റാഗ്രാം പോട്ടിക്ക് ശേഷം എന്താ poli firoz വീണ്ടും യൂട്യൂബിൽ അഖിൽമാരാറിനുള്ള മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. ആ മറുപടി നല്ല രീതിയിൽ ഊക്കി തന്നെയാണ് അഖിൽമാരാറിനെ വിട്ടിരിക്കുന്നത്. അഖിൽമാരാറിനെ നമ്മ ഈ പറയുന്ന സീസൺ 5-ൽ കണ്ടിരുന്നതിൽ നിന്നും വളരെയേറെ വ്യത്യാസം ഇന്ന് അഖിൽമാരാറിനിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് അഖിൽമാരാറിന്റെ പല വിഷയങ്ങളും അല്ലെ പല ഇന്റർവ്യൂകളായാലും അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ അഖിൽമാരാർ പങ്കുവെക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അന്ന് നമ്മൾ സീസൺ 5-ൽ ആ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ആ ഫ്ലോറിൽ കണ്ടിരുന്ന അഖിൽമാരാർ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്ന അഖിൽമാരാറിൽ നിന്നും ഇന്ന് എത്രത്തോളം അഖിൽമാരാറിന് വ്യത്യാസം വന്നത് നമുക്ക് നേരിൽ കണ്ട് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ അതേ അഹങ്കാരം തന്നെയാണ് പൊളിഫിറോസിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം അഖിൽമാരാർ കൊടുത്ത മറുപടിയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആ മറുപടിയെ നല്ല രീതിയിൽ തന്നെ ഊക്കി വിട്ടുകൊണ്ടാണ് പൊളിഫിറോസിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ പൊളിഫിറോസിനെ കുറിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എന്താണെന്നുള്ളത് നിങ്ങൾ സീസൺ 2-ലൊക്കെ കണ്ടിരുന്നതാണ്. എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അഖിൽമാരാറിന് poli firoz കൊടുക്കുന്ന ആ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം. തുടർന്ന് നമുക്ക് പൊളിഫിറോസിനെ കുറിച്ചും അഖിൽമാരാറിനെ കുറിച്ചും അഖിൽമാരാറിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വ്യത്യാസത്തെക്കുറിച്ചും നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ഇന്ന് എനിക്ക്
ഞാനിവിടെ വന്ന് പ്രതികരിച്ചു, അല്ലെങ്കിൽ അതുകൊണ്ട് ഫിറോസിന് കുറച്ചുകൂടെ ശ്രദ്ധ കിട്ടുന്നുണ്ട്, ആ നല്ല കാര്യം. ഒരാൾക്ക് ശ്രദ്ധ കിട്ടുന്നു, എന്നിലൂടെ കുറച്ച് ശ്രദ്ധ കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ.
അളിയ akhilmarar അളിയെ എനിക്ക് അളിയനൊന്ന് നേരിട്ട് കാണണം. എനിക്ക് അത്രമേൽ എനിക്കൊന്ന് വന്ദിക്കണം അളിയനെ. കാരണം അത്രമേൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു അളിയനെ. കാരണം ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അളിയനെ ഒരുപാട് നന്ദി. അത് എന്ത് പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് അളിയ. കാരണം അളിയൻ ഉണ്ടായതുകൊണ്ട് <laughs> എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ട്. അളിയനെ വന്ന് പറയുന്നുണ്ട്, എനിക്ക് 10 പേര് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ വളരെ എന്താണ് അളിയനെ ഇത്ര മനസ്സ് വിടുന്ന അളിയ. അളിയൻ്റെ മനസ്സ് കാരണം എന്തായാലും എനിക്കും എൻ്റെ കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അളിയൻ വന്ന് പറഞ്ഞില്ല ഞാൻ എങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടേനെ? അളിയൻ ഇത്രയും വലിയ ചാൻസ് അല്ലേ എനിക്ക് തരുന്നത് അളിയൻ. അത് മാത്രമല്ല, കുറേ യൂട്യൂബുകാർ അളിയനെ കൊണ്ടിപ്പോൾ ജീവിക്കുന്നുണ്ട്.
ഇപ്പൊ യൂട്യൂബർമാർക്ക് കുറച്ച് കണ്ടന്റ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അത് നല്ല കാര്യം.
മനസ്സിലായി? അവർക്ക് വേറെ ഒരു കണ്ടന്റും ഇല്ലാതെ ഇരുന്നായിരുന്നു. അവർക്ക് കണ്ടന്റ് എന്നുള്ള സാധനമേ ഇല്ല. അവർ യൂട്യൂബൊക്കെ അടച്ച് പോയിരുന്നായിരുന്നു. അപ്പോൾ അളിയൻ വന്നതുകൊണ്ട് അളിയൻ മാത്രമല്ല, അളിയൻ്റെ സീസണിൽ അളിയൻ കാണിച്ച പ്രകടനം ഉണ്ടായതുകൊണ്ട് അവർ ജീവിച്ചു. അതിന് മുന്നേ ഒന്നും യൂട്യൂബുകാർക്ക് ഒരു കണ്ടന്റും ഇല്ലായിരുന്നു. അളിയൻ ഭയങ്കരമായിട്ട്, അളിയൻ ഭയങ്കര ലെവല്. കൊള്ളാം കൊള്ളാം, സൂപ്പർ അളിയാ.
ഇതിൽ ഫിറോസ് പറഞ്ഞതിൽ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫിറോസിൻ്റെ സീസണിൽ ഫിറോസ് എത്രത്തോളം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ അതിനേക്കാൾ ഏറെ അല്ലെങ്കിൽ അത്രത്തോളം തന്നെ വേണമെങ്കിൽ അഖിൽ മാരാറിൻ്റെ സീസണിൽ അഖിൽ മാരാർ യൂട്യൂബർമാർ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അഖിൽ മാരാർ എന്നൊരു വ്യക്തി ആ സീസണിൽ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സീസണിൽ ഒരു യൂട്യൂബർമാർക്കും കണ്ടന്റും ഉണ്ടാകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം സീസൺ 5-ൽ അഖിൽ മാരാർ മാത്രമാണ് കണ്ടന്റ് കൊടുത്തിരുന്നത്. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും അല്ലെങ്കിൽ അതിലെ എല്ലാ വ്യക്തികളും വളരെ സൈലന്റ് ആയിരുന്നു. അധികം ആരോടും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല, ഒരു പോട്ടിയില്ല, ഒരു മത്സരിക്കാനുള്ള താല്പര്യമില്ല, ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ അല്ലെങ്കിൽ വേണ്ട എന്നൊരു മെൻറ്റാലിറ്റിയിൽ പോയിരുന്നപ്പോൾ അവിടെ കുറച്ചും കൂടി പവറായിട്ട് അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലൊക്കെ ഗെയിം കളിച്ചിരുന്നതും അവിടെ ഇവിടെയൊക്കെ ഓരോ കണ്ടന്റുകളൊക്കെ തന്നിരുന്ന ഒരു വ്യക്തി അഖിൽ മാരാർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അങ്ങനെ കൊച്ചാക്കി കാണിക്കേണ്ടതൊന്നുമില്ല. കാരണം അഖിൽ മാരാർ മാത്രമാണ് സീസൺ 5-ൽ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങളൊക്കെ ആ സീസൺ 5-ൽ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പ്രോഗ്രാം അതിൽ കുറച്ചുകൂടി ബെറ്റർ എന്ന് വെച്ചാൽ അതുവരെ കണ്ടിരിക്കുന്ന സീസൺ 2-ലായാലും 1-ലായാലും 3-ലായാലും കണ്ടതിനേക്കാൾ നല്ലൊരു സീസണായി മാറിയാനേ സീസൺ 5. കാരണം അഖിൽ മാരാർ എന്നൊരു ശക്തനായ ഒരു ഗെയിമറാണ്, അതേപോലെ തന്നെ നല്ലൊരു പോരാളിയാണ്. കാരണം തന്നേക്കാൾ പ്രായം കുറഞ്ഞവരോട് പോലും വാത് വെച്ച് മത്സരിച്ച് ജയിച്ചാണ് അദ്ദേഹം വിന്നറായിരിക്കുന്നത്. അപ്പോൾ ആ സീസണിൽ അഖിൽ മാരാറിനെ ഇട്ട് പോട്ടിയിടാൻ പറ്റിയ ഒരാൾ ഉണ്ടായില്ല എന്നത് തന്നെയാണ് ആ സീസണിൽ അഖിൽ മാരാർ മാത്രം കണ്ടന്റ് കൊടുക്കുന്നതിന് കാരണം. അപ്പോൾ അഖിൽ മാരാർ ഇല്ലായിരുന്നെങ്കിൽ സീസൺ 5-ലെ കണ്ടന്റുകൾക്ക് വേണ്ടി യൂട്യൂബർമാർ കുറച്ചേറെ വിഷമിച്ചാണ്. കാരണം വേറൊരു കണ്ടന്റ് തരാൻ പറ്റിയ ആൾക്കാർ അതിലുണ്ടായില്ല. അഖിൽ മാരാറിനോട് പോട്ടി വെക്കാനോ അഖിൽ മാരാറിനോട് പറഞ്ഞ് ജയിക്കാനോ അതിൽ അഖിൽ മാരാറോട് മത്സരിച്ച് ജയിക്കാനോ പ്രത്യേകിച്ച് ഒരാളുണ്ടായതുപോലെ എനിക്കത് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇനി ബാക്കിയും കൂടി നമ്മുടെ ഫിറോസ് പറയുന്നുണ്ട്, അതും കൂടി കേട്ടോക്കാം.
സീസൺ 3-ൽ Firozkhan വന്നിട്ട് ഒരു വലിയ ചലനം അവിടെ ഉണ്ടാക്കി അവസാനം ലാലേട്ടൻ വായി മൂടിക്കെട്ടി പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അളിയാ പ്രവോക്കായോ അളിയാ?
ഞാൻ ഈ സത്യത്തിൽ എനിക്കറിയാം, അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഇതെൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പിന്നെ അളിയൻ ഇടയ്ക്ക് പറഞ്ഞത് എന്താണ്, പിന്നെ ഞാൻ അളിയൻ വിളിച്ചെന്ന്.
എനിക്ക് ഞാൻ ഫിറോസിനെ 2 പ്രാവശ്യം വിളിച്ചു, പുള്ളി ഫോൺ എടുക്കാത്തതാണ്.
എൻ്റെ പൊന്നളിയ, അളിയൻ്റെ നമ്പരൊക്കെ എന്നേ ഡിലീറ്റായി, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താണെന്നറിയോ, അളിയൻ്റെ നമ്പർ ഞാൻ അളിയൻ്റെ സീസണിലുള്ള ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസിൻ്റെ എന്നോ ആരെ ഒരാളെ വിളിച്ച് ഞാൻ അളിയൻ്റെ നമ്പർ ഞാൻ വളരെ പാടുപെട്ടാണ് അന്ന് ഞാൻ കളക്ട് ചെയ്തത്. അതായത് അളിയൻ്റെ ബിഗ് ബോസ് കഴിഞ്ഞ് അളിയൻ വിൻ ചെയ്ത് പുറത്തിറങ്ങി. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ, അളിയനൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാം, അളിയ കൺഗ്രാറ്റ്സ്. അതിപ്പം അളിയനെന്നല്ല, ആ സീസണിൽ വന്ന് ആര് വിജയിച്ചിട്ട് ഇറങ്ങിയാലും ഞാനതൊരു കൺഗ്രാറ്റ്സ് കൊടുത്തേനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞൊന്ന് അതൊരു ഇതാണല്ലോ, നമ്മൾ ഒരാൾ പ്രൈസ് കിട്ടുന്നൊരു നല്ല മൊമെൻ്റ് ആണല്ലോ, എന്തെന്ന് പറഞ്ഞാൽ എന്തിൻ്റെ പേരിലായാലും. അപ്പോൾ അത് പറയാൻ വേണ്ടി അളിയനെ വിളിച്ച്, അപ്പോൾ 2-3 പ്രാവശ്യം വിളിച്ചു, അളിയൻ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അളിയൻ തിരിച്ച് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ്, അതായത് അളിയൻ ഇറങ്ങിയ ഉടനെ ഞാൻ വിളിച്ചില്ല. കാരണം എനിക്കറിയാം ഒരുപാട് കോൾസുകൾ വരുന്നതാണ്, നമുക്കും അറിയാവുന്നതാണ് എന്തുകൊണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അളിയൻ വിളിച്ചിട്ട് അളിയനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ വിളിച്ചു, അപ്പോഴും അളിയൻ എടുത്തില്ല. എന്നിട്ട് ഞാൻ പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു നോക്കി, അപ്പോഴും അളിയൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ച് അളിയൻ വിളിച്ച് വാട്സപ്പിൽ, മനസ്സിലായി. ഇനി അങ്ങനെ അളിയ മറ്റേ നോർമൽ കോളിൽ വിളിച്ചാൽ ഞാൻ റെക്കോർഡ് ചെയ്ത് ഇനിയിപ്പോൾ അതെടുത്ത് ആ ഓഡിയോ ഇട്ട് അതിൽ റീച്ച് ഉണ്ടാക്കിയാലോ എന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു അളിയൻ വാട്സപ്പ് കോൾ എനിക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ ചെയ്തപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അളിയൻ പറഞ്ഞത്, ഞാൻ തിരിച്ചു വിളിക്കാം, എൻ്റെ ആരാധകരൊക്കെ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, എനിക്കൊന്ന് അവരുമായിട്ടൊന്ന് സംസാരിക്കണം, ഞാൻ വിളിക്കാം, തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അളിയൻ വിളിച്ചതേ ഇല്ല. ഒരു 5-6 മാസം വരെ അളിയൻ വിളിച്ചില്ല. അപ്പോൾ ആ 6 മാസത്തോളം വിളിക്കാഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അളിയനെന്നല്ല ഒരു ജാടത്തണ്ടികളുടെ നമ്പറുകളും ഞാൻ എൻ്റെ ഫോണിൽ സേവ് ചെയ്യാറേ ഇല്ല. ഞാൻ അവിടെ വന്നപ്പോൾ ഞാൻ കരുതി അളിയൻ അത്ര വലിയ ജാടയൊന്നുമില്ല, അളിയൻ സാധാ മനുഷ്യനാണ്, അവിടെ വെച്ച് എൻ്റെ അടുത്ത് കാണിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നമ്പർ യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ട് മേടിച്ച് സേവ് ചെയ്തത്. പക്ഷേ അത് അളിയൻ്റെ ആ പെരുമാറ്റത്തോടെ എനിക്ക് മനസ്സിലായി, അളിയൻ ബിഗ് ബോസിൻ്റെ രാജാവാണ്, അളിയനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് അളിയൻ്റെ തോന്നൽ. അങ്ങനെ വിചാരിച്ചിരിക്കുന്നിടത്ത് നമ്മൾ എന്തോ പറയാൻ, അതുകൊണ്ട് ആ നമ്പർ അങ്ങ്
ഫോൺ റെക്കോർഡിൻ്റെ കാര്യങ്ങളൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല. കാരണം ഇന്നിപ്പോൾ യൂട്യൂബ് നോക്കിയാൽ കുറേ ഫോൺ റെക്കോർഡുകൾ നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അതിനെ ചൊല്ലി കുറേ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, അതിനെ ചൊല്ലി കുറേ വിഷയങ്ങളുണ്ടാകുന്നു, കുറേ കണ്ടന്റ് പാവപ്പെട്ട എന്നെ പോലെയുള്ള യൂട്യൂബർമാർ കിട്ടുന്നു. അപ്പോൾ ഫോൺ റെക്കോർഡ് സംശയിക്കേണ്ട കാര്യമല്ല, പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അഖിൽമാരാറിൻ്റെ കോൾ എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നത്, akhilmarar സ്വന്തം എന്ന് വെച്ചാൽ akhilmarar മത്സരിക്കുന്ന അതേ സീസൺ 5-ലുണ്ടായിരുന്ന ചില കണ്ടസ്റ്റൻസിൻ്റെ പോലും കോളുകൾ akhilmarar attend ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഇതിനു മുമ്പ് ചില ഇന്റർവ്യൂവിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് തന്നെ ഇതിൽ Firozkhan മെൻഷൻ ചെയ്യേണ്ട. ആദ്യം തന്നെ തൻ്റെ അതേ സീസണിൽ അതേ ഫ്ലോറിൽ ഒരു പെങ്ങളൊക്കെ ആയിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയുടെ കോള് akhilmarar എടുത്തില്ലെന്നും അതേപോലെ തന്നെ അഖിൽമാരാറിന് അഹങ്കാരമുണ്ട് എന്നും ജയിക്കാൻ വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുകയായിരുന്നു akhilmarar എന്നും ഒരു കണ്ടസ്റ്റൻസ് പറഞ്ഞിരുന്നു ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട്. അത് ആ ഒരു ഭാഗം, ആ ഒരു ക്ലിപ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പത്തെ ക്ലിപ്പാട്ടോ, അതൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി സംസാരിക്കാം.
ഒരാള് അഖിലേട്ടൻ നമ്പർ ചോദിച്ചു ഒരു ഫിലിമിന്റെ കാര്യത്തിന് വിളിക്കാനായിട്ട്. നമ്മൾ ബിബിയിലുള്ളപ്പോൾ എന്തെങ്കിലും ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ പുള്ളിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഏഞ്ചലിനാണ്.
അപ്പൊ പുള്ളി മെസ്സേജ് സീൻ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ റിപ്ലൈ ഒന്നും കണ്ടില്ല. കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായത്
ശരിയല്ല.
വേണ്ടാന്ന് വിചാരിച്ചു.
പിന്നെ അവിടെ നിർത്തി.
കാരണം എനിക്കിപ്പോ ആള് മെസ്സേജ് ഇല്ലെങ്കിൽ ഇപ്പൊ എനിക്കൊന്നുമില്ല. അല്ല, പല ആൾക്കാരും എൻ്റെ അടുത്ത് ഇന്നാൾ ബസ്സിൽ വെച്ചൊരു പുള്ളി പറഞ്ഞു, ഞാൻ ബസ്സിൽ പോയപ്പോ അങ്ങനെ ബിഗ് ബോസിനെ കുട്ടികളെ പറഞ്ഞ് സംസാരിച്ചു വന്നു.
ആ.
അപ്പൊ അഖിലേട്ടനെ പറ്റിയൊരു ടോപ്പിക് എടുത്തിട്ടു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ആള് ഉള്ളപ്പോ ബിബിയിലുള്ളപ്പോ ആള് ജയിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും നിന്നിരുന്നത്, പക്ഷെ ഇപ്പോ വേണ്ടായിരുന്നൊക്കെ ഫീൽ വരുന്നുണ്ടെന്ന് പല ആൾക്കാർക്കും.
ആണോ?
അങ്ങനെ പറഞ്ഞെടുത്ത്.
ഓക്കെ. ഓ.
കാരണം ജോജു ഏട്ടൻ എന്തോ പറഞ്ഞിരുന്നു, അർദ്ധരാത്രി കൊട ചൂടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എന്തോ അല്പന്മാരാണ് അങ്ങനെ ചെയ്യുള്ളൂ, അതുപോലെ ആയി പറഞ്ഞ പോലെ തന്നെ എന്നൊക്കെ അങ്ങനെ പുള്ളിൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം. ഇപ്പൊ തീരെ കോണ്ടാക്ട് ഇല്ലാത്തത് അഖിലേട്ടനാണ്.
അതെ.
വേറെ ആരെങ്കിലും ഉണ്ടോ?
പിന്നെ ഹനാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല,
ഓ, ഹനാനെ തീരെ ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, കണ്ണെടുത്താൻ കണ്ടുകൂടാ.
അയ്യോടാ. അത് അത് അന്ന് ബിഗ് ബോസിലായിരുന്ന സമയത്ത് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയും ഇല്ല, അന്ന് എനിക്കിഷ്ടമായിരുന്നു. അവള് ബിബിൽ ഇറങ്ങി ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര കയറി.
താടി പഠിക്കാനായി ഞാൻ മൊത്തമായിട്ട് ട്രിം ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പം അഖിൽ മാരാറിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിബി ഹൗസിലുണ്ടായിരുന്നപ്പോൾ അഖിൽ മാരാറിനെ കുറിച്ച് ചിലർ പറഞ്ഞു കേട്ടിരുന്നു ഞാൻ. എന്തെങ്കിലും ഒരു അവസരം വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ശത്രുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ അഖിൽ മാരാറിനെ വിളിച്ചാൽ മതി. എത്ര ശത്രുവാണെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കൊരു സഹായം വേണ്ട അവസരത്തിൽ ഒരു ഹെൽപ്പ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുപ്പിലെ ഭൂതം പോലെ ഉരച്ചു കഴിഞ്ഞാൽ അഖിൽ മാരാർ അവിടെ പ്രത്യക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. ആ അഖിൽ മാരാർ തന്നെയാണ് കൂടെ വർക്ക് ചെയ്തൊരു പെങ്ങളായിട്ടൊക്കെ കണ്ടിരുന്നു ഏഞ്ചലിനെ. കാരണം തോളിലൊക്കെ കൈയിട്ടിട്ട് എന്തിന് ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്ന അഖിൽ മാരാറാണ് ഈ ഏഞ്ചലിന് പലവട്ടം വിളിച്ചിട്ട് എന്തിനാണ് എന്ന് പോലും അറിയാൻ വേണ്ടി അല്ലെങ്കിൽ അത് തിരക്കാൻ വേണ്ടി പോലും ആ കോൾ എടുക്കുകയോ ഒരു മെസ്സേജ് പോലും ഇടാത്തതിനെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം അന്ന് കണ്ടിരുന്ന അഖിൽ മാരാറിൽ നിന്നും ഇന്ന് ഒരുപാട് അഹങ്കാരിയായിട്ടുണ്ട് അഖിൽ മാരാർ. നല്ല രീതിയിൽ അഹങ്കാരം വന്നിട്ടുണ്ട്. അഖിൽ മാരാർ ഈ സമ്മാനം അഥവാ ഈ പറയുന്ന ബിഗ് ബോസിൻ്റെ ട്രോഫി മേടിക്കുന്ന സമയത്ത് പറയണ്ടായിരുന്നു, എനിക്ക് ഈ ഒരു അഹങ്കാരി അല്ലാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും, എനിക്കിതുകൊണ്ട് ഒരു അഹങ്കാരം ഇല്ലാതിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അഹങ്കാരി ആകില്ല എന്നൊക്കെ പറഞ്ഞ അഖിൽ മാരാറാണ് ഇന്ന് നല്ലൊരു അഹങ്കാരത്തോടുകൂടി സംസാരമായി തുടങ്ങിക്കഴിഞ്ഞത്. കാരണം ബിഗ് ബോസ് സീസൺ 5 ആണ് ബെറ്റർ, അതാണ് ഇതാണ്, ബാക്കിയുള്ളവരൊക്കെ ഒരു കാര്യമില്ലാത്തവരെ അല്ലെങ്കിൽ പുച്ഛിക്കുകയാണ്. ഈ പറയുന്ന ഫിറോസിനെ പോലും പുച്ഛിക്കുന്നുണ്ട് അഖിൽ മാരാർ. ആ പുച്ഛിക്കുന്നതിനുള്ള ഒരു മറുപടി കൃത്യം അതെനിക്ക് നല്ല രീതിയിൽ തന്നെ ഊക്കി വിട്ട പോലെ എനിക്ക് തോന്നി അഖിൽ മാരാറിന്. ആ പുച്ഛവും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. അഖിൽ മാരാറിൻ്റെ പുച്ഛവും അതിന് ഫിറോസ് കൊടുക്കുന്ന മറുപടിയും.
ആളെ എങ്ങനെയായി പോയത്?
അണ്ണാക്കിൽ കോലിട്ടവനെ പോലെ ഞാൻ ഒരിക്കലും ഇരിക്കില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
നമുക്ക് കാര്യങ്ങൾ പറയുമല്ലോ, അത് ഇനിയും പറയും. അളിയല്ലേ പറഞ്ഞ കണക്ക് മറ്റേ ഉണ്ണാക്കിൽ ഇതെന്താ കമ്പിട്ട് കൊണ്ടിരിക്കുന്ന സ്വഭാവമൊന്നുമില്ല, വായപ്പഴം തിരികെ ഇരിക്കുന്ന സ്വഭാവം നമുക്കുമില്ല. നമുക്ക് സംസാരിക്കാൻ നാക്ക് തന്നിരിക്കുന്ന സംസാരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എൻ്റെ വിചാരം.
ഉള്ളത് ഞാൻ പറയുള്ളൂ, അതിന് എവിടെ എന്ന് പറഞ്ഞാലും പറയാം. ഞങ്ങളെപ്പോലെ തോറ്റവർക്കൊക്കെ ഇവിടെ ജീവിക്കേണ്ട അളിയാ. മൂന്നാമത്തെ അളിയൻ പറയുന്ന മൂന്നാമത്തെ സീസണിൽ ഞാൻ ഇനി ഇപ്പോൾ വീണ്ടും പഴയ രീതിയിലേക്ക്, ഞാൻ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു വീണ്ടും അളിയനിക്ക് നേടാനുള്ള എല്ലാം നേടിയ ശേഷം ആ ടോണിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ അപ്പോൾ അളിയൻ അതിൽ പറയുന്നുണ്ട്, ബിഗ് ബോസിൽ ആരോ പറഞ്ഞു ഇങ്ങനെ ബിഗ് ബോസ് തേർഡ് സീസണിൽ വന്നിട്ട് ഇച്ചിരി ചലനം സൃഷ്ടിച്ചിട്ട് വായും കെട്ടിക്കൊണ്ട് ഓടിക്കളഞ്ഞെന്ന്.
സീസൺ 3-ൽ Firozkhan വന്നിട്ട് ഒരു വലിയ ചലനം അവിടെ ഉണ്ടാക്കി അവസാനം ലാലേട്ടൻ വായി മൂടിക്കെട്ടി പറഞ്ഞു വിട്ടു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അളിയാ അതാ പോട്ടളെ, ഞങ്ങൾ തോറ്റവർ കൂടെ ഈ ലോകത്തൊന്ന് ജീവിച്ചോട്ടളിയാ. മുൻകാലങ്ങളിൽ കൂടെ ഒന്ന് എടുത്തു നോക്കുക, മനസ്സിലായി? അളിയനെ നീ വന്നതിന് തൊട്ട് മുന്നേ കൂടെ എടുത്തു നോക്കുക, തോറ്റവരൊക്കെയാണ് ചലഞ്ചേഴ്സായിട്ട് അവർ കൊണ്ടുവന്നതുമൊക്കെ, മനസ്സിലായി? അല്ലെങ്കിൽ തോറ്റവർക്കൊക്കെയാണ് കൂടുതൽ ഫാൻ പേജും ഒക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ കുറച്ച് തോറ്റവർ കൂടെ ഒക്കെ ഇവിടെ നിന്ന് ജീവിക്കട്ടെ, നിങ്ങൾ ജയിച്ചവർ മാത്രം ജീവിച്ചാൽ മതിയോ? പിന്നെന്തായാലും അളിയൻ്റെ ഇതുപോലെ അളിയനെ പോലൊരു വലിയൊരാൾ, അതായത് എന്നും ഉദ്ഘാടനങ്ങളും ദിവസം തന്നെ 3-4 ഉദ്ഘാടനങ്ങളും, അളിയൻ പറയുന്ന 5 ലക്ഷം രൂപയ്ക്ക് പെട്ടിക്കട വരെ ഉദ്ഘാടനം ചെയ്യാൻ അളിയനെ വിളിക്കുന്ന അത്രയും ഇതായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലളിയാ ഞങ്ങൾ.
പരിപാടികൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഫ്ലവേഴ്സിന്റെ പ്രോഗ്രാം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഇനാഗുറേഷൻ കഴിഞ്ഞു. 27-ാം തീയതി ഇന്നലത്തെ ദിവസം 2 ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. രാവിലെ 10:30-ക്ക് കൊട്ടാരക്കരയിലും വൈകിട്ട് 3:30-ക്ക് കളമശ്ശേരിയിലും. ഇന്ന് വൈകിട്ട് കണ്ണൂരേക്ക് പോവുകയാണ്. മാർച്ച് 6 വരെ ഏകദേശം ചാർട്ട് ചെയ്ത പ്രോഗ്രാമുകളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷമുള്ള പല എൻക്വയറീസും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ പോകാറുള്ളൂ.
അപ്പം അളിയനെ ഈ തരുന്ന കണ്ടന്റ് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകുന്നു. ഞാനും പിന്നെ കുറേ യൂട്യൂബുകാരെ അളിയൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അളിയൻ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ജീവിച്ചു പോകുന്നു. അതിന് അളിയന് എന്തായാലും സൃഷ്ടാവിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പുണ്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പം പിന്നെ ഈ പറഞ്ഞ കണക്ക് അളിയന് പിന്നെ അധികം സ്വയം ഇങ്ങനെ പുകഴ്ത്താത്തത് കൊണ്ടും
ബിഗ് ബോസ് സീസൺ 5 ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ asianet ഇന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ.
എൻ്റെ പൊന്നളിയാ. പിന്നെ അളിയൻ പറഞ്ഞ വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ എന്തു അളിയന് മാറി മാറി പോകുന്നത് എന്തളിയാ പല കാര്യങ്ങളും വിട്ടുപോകുന്നത്. അളിയ പക്ഷെ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളും ഈ അതാണെങ്കിൽ ഈ സംസാരിക്കുമ്പോഴൊക്കെ സാധാരണക്കാരുമൊക്കെ ഇത് കേൾക്കില്ലേ. ഈ എന്താണ് TRP കുറിച്ചൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് 17.6 മറ്റേ സാധനം എന്നൊക്കെ പറയുമ്പോൾ അളിയ ഇത്രയേ ഉള്ളളിയാ. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 5 സീസണിൽ ഏത് സീസണായിരുന്നു നല്ലതും
അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നേ ഉള്ളൂ. 5 സീസണിൽ ഏതായിരുന്നു നല്ല സീസൺ? അതിലൊരിക്കലും അഞ്ചാമത്തെ സീസൺ എന്ന് പറയില്ല. കാരണം അഞ്ചാമത്തെ സീസണിൽ ആകെ ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയെന്ന് തോന്നുന്നത് അഖിൽമാരാറിൽ നിന്ന് മാത്രമാണ്. ബാക്കിയുള്ള 11 പേരിൽ നിന്നും ഒന്നും തന്നെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ പ്രൊവോക്ക് ആകുന്നതിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരാളെ പ്രൊവോക്ക് ചെയ്യാൻ ഈ പറയുന്ന poli firoz അല്ലെങ്കിൽ ഡേഞ്ചർ ഫിറോസ് അല്ലാതെ മറ്റൊരാളുമില്ല. അഖിൽമാരാറിനെ കുറിച്ച് ഒരുപാട് വീഡിയോസും ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടെങ്കിൽ പോലും ഇത്രത്തോളം പ്രൊവോക്കായി ഇതുപോലെ തന്നെ തുറന്നടിച്ച് വർത്തമാനം പറയാൻ കാരണം തന്നെ പൊളി ഫിറോസാണ്. അപ്പോൾ അതിന് കളത്തിലിരുന്ന akhilmararനെ പുറത്തു കൊണ്ടുവന്നത് poli firoz ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇനോഗ്രേഷൻ സൂപ്പർ സ്റ്റാർ എന്തായാലും ഹണി റോസൊക്കെ ഇരിക്കുന്ന സമയത്ത് അതൊരു ലേഡിയാണല്ലോ. ആണുങ്ങളുടെ ഭാഗത്തു നിന്ന് ഇനി വേണമെങ്കിൽ ഇനോഗ്രേഷൻ സൂപ്പർ സ്റ്റാർ അഖിൽ മാരാറിനാക്കാം. കാരണം അത്രത്തോളം ഇനോഗ്രേഷൻസ്, ഉദ്ഘാടനങ്ങൾ, അത് ഇത് മാങ്ങയും തേങ്ങയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ജോജി ജോർജിനായിട്ട് എന്തോ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ ഇനി വല്ല സിനിമയുടെയും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ല പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഹണി റോസ് ഇപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, സിനിമയിലൊന്നും അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഹണി റോസിന് താല്പര്യവും അതേപോലെ തന്നെ ഹണി റോസ് കൂടുതലായിട്ട് നോക്കുന്നതും ഇനോഗ്രേഷനാണ്. അതേപോലെ തന്നെ ഇപ്പം akhilmarar ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞ 2-3 സിനിമ പ്രോജക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില സിനിമകൾ അഭിനയിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായി. പക്ഷേ akhilmararന് അതിനൊന്നും സമയം കിട്ടുന്നില്ല. ഇപ്പം ഇറങ്ങിയിട്ട് ഒരു 6-7 മാസം ആയിരുന്നു ബിഗ് ബോസ് സീസൺ 5 കഴിഞ്ഞിട്ട്. ഇപ്പോഴും ഇനോഗ്രേഷൻ്റെ തിരക്കിലാണ്. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പുറം, അപ്പുറത്തുനിന്ന് അപ്പുറം, അപ്പുറത്തുനിന്ന് അപ്പുറത്ത്, ഇത് നിന്ന് തിരിയാൻ സമയം കിട്ടാതെ അത്രത്തോളം ഇനോഗ്രേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്ര ഇനോഗ്രേഷൻ അതേപോലെ തന്നെ പെട്ടിക്കട വരെ ഉദ്ഘാടനം 5 ലക്ഷം രൂപയൊക്കെ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാരും ഒരു അഹങ്കാരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ അഹങ്കരിക്കുന്ന akhilmarar ഈ ജയിച്ചവർ എല്ലാം സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ ജയിച്ചവരാണ് ടോപ്പ്, തോറ്റവരൊക്കെ എന്തിനാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി കൃത്യമായിട്ട് തന്നെയാണ് poli firoz കൊടുത്തത്. തോറ്റവരെയാണ് വീണ്ടും ഈ ബിഗ് ബോസിലേക്ക് ഒന്നുകൂടി ബിഗ് ബോസ് ഉണർത്താൻ വേണ്ടി കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ ഉണർത്താൻ വേണ്ടിയാണെന്ന് ഞാനും വിചാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മറ്റു ഭാഷകൾ, അന്യഭാഷകളിലൊക്കെ എല്ലാ ബിഗ് ബോസിലും ഇതുപോലെ പഴയ കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരുന്നത്, ഫാമിലി റൗണ്ട് വെക്കൽ, അങ്ങനത്തെ ഒക്കെ പ്രോഗ്രാം നേരത്തെ ഉണ്ട്. നമ്മുടെ മലയാളത്തിൽ അങ്ങനെ പറ്റിയുണ്ടായില്ല. അത് നമ്മുടെ മലയാളത്തിൽ പറ്റിയപ്പോൾ അത് ഇങ്ങനത്തെ ഒരു സീസണിലായിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇനി ചിലപ്പോൾ അടുത്ത സീസണിൽ ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുവരേണ്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ akhilmararനെ കൊണ്ടുവരും. കാരണം സംസാരിച്ച് നിൽക്കാൻ, എതിർത്ത് നിൽക്കാനൊക്കെ കഴിവുള്ളൊരു വ്യക്തിയാണ് akhilmarar. അതേപോലെ തന്നെ akhilmararന്റെ സീസൺ ഈ പറയുന്ന poli firoz അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിൽ, ആദ്യം മുതലുണ്ടായിരുന്നെങ്കിൽ കേട്ടോ, സത്യം പറഞ്ഞാൽ akhilmarar ചിലപ്പോൾ വിന്നാവാൻ ചാൻസ് ഒന്നുമില്ല. കാരണം poli firoz 2 വീഡിയോ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡിൻ്റെ വീഡിയോ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇത്രത്തോളം പ്രൊവോക്ക് ആയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സീസൺ ഫസ്റ്റ് മുതൽ തന്നെ, അത് ഈ പറയുന്ന സീസൺ 5-ൽ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ തന്നെ poli firoz ഒക്കെ ഉണ്ടായിരുന്ന akhilmarar ചിലപ്പോൾ 20 ദിവസം തേക്കാണെങ്കിൽ മുമ്പേ തല്ല് പിടിച്ച് ഇടി ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി ഇറങ്ങി പോകേണ്ടി വന്നാനെ. അപ്പം ആ രീതിയിലുള്ള മത്സരത്തെ കൊണ്ടുപോകാൻ കഴിവുള്ളവരാണ് ഇവരൊക്കെ. പിന്നെ ഒരു കാര്യം ഓർക്കുക, തോറ്റവരാണ് എന്നും ചരിത്രം എഴുതിയിരിക്കുന്നത്, ചരിത്രം കുറിച്ചിരിക്കുന്നത്. ജയിച്ചവരെന്ന് വെച്ചാൽ ജയിച്ച് ജയിച്ച് പോവുകയുള്ളൂ, അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കാരണം ഇത് ജയിച്ചാൽ അടുത്ത് ജയിക്കാൻ പോകണം. കാരണം തോറ്റവർ ജയിക്കാൻ വേണ്ടി പലതും ചെയ്യും. ആ ചെയ്യുന്ന പലതും ചരിത്രങ്ങളാവുന്നു. ഇത്ര മാത്രം വിചാരിച്ചാൽ മതി. അപ്പം തോറ്റവരൊരിക്കലും പുച്ഛിക്കരുത്. അഹങ്കാരത്തിനുള്ള കാര്യങ്ങളുണ്ട്, വകയുണ്ട് akhilmararന്റെ, പക്ഷെ അഹങ്കാരം നല്ലതല്ല. ഇഷ്ടപ്പെട്ടവരെ പോലും ശത്രുക്കളാക്കും. അതും കൂടി മറക്കാതിരിക്കുക. വീഡിയോ കാണുന്നവർ ലൈക്കും സബും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ കമൻറ്റായി ചെയ്യുക. Okay, bye.